മക്കൾ കണ്ടവന്റെ കൂടെ കറങ്ങുന്നു എന്ന് പറയുന്നവരോട് പ്രതികരിച്ചുകൊണ്ട് കൃഷ്ണകുമാർ എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധകരുള്ള ഒരു താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധുവും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരും എല്ലാം സോഷ്യൽ മീഡിയയിൽ സുപരിചിതരാണ്. മക്കൾ നാലുപേരും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ്. പലപ്പോഴും ഇവരുടെ വസ്ത്രധാരണത്തെ വിമർശിച്ച് മോശം കമന്റുകൾ വരാറുണ്ട്. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാർ. തങ്ങളെ കുറ്റം പറയുന്നതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിച്ചോട്ടെ എന്നും അതിൽ തങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്നും കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുകയാണ്. മക്കൾക്ക് സ്വാതന്ത്ര്യം ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഓരോ വ്യക്തികളാണ്. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ കാണുന്ന പോലെ അത്ര കൂളായ രക്ഷിതാവൊന്നുമല്ല ഞാൻ. കുട്ടികൾക്ക് നല്ല വഴക്കും ചീത്തയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് വളർന്നു വലുതായി കഴിഞ്ഞപ്പോൾ അവർക്ക് എന്നേക്കാൾ അറിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ എന്നെ പുതിയ തലമുറയെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കുഴപ്പക്കാരാണ് എന്നൊരു തോന്നലുണ്ട്. എന്റെ മക്കൾ തന്നെ ആൺപിള്ളേരുടെ കൂടെയും പെൺപിള്ളേരുടെ കൂടെയുമെല്ലാം പോകാറുണ്ട്. എന്റെ മക്കളെ കുറിച്ചൊക്കെ ആൾക്കാർ പറയാറുണ്ട്, ഒരു നിയന്ത്രണവുമില്ലാതെ കണ്ടവന്റെ കൂടെയൊക്കെ കറങ്ങാൻ പോകുന്നു എന്ന്. ഇപ്പോഴത്തെ കുട്ടികൾ സത്യം പറയും. ഞങ്ങളുടെ കാലത്തൊക്കെ എവിടേക്കെങ്കിലും പോയാൽ കള്ളമാണ് പറയാറുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. ഇതാണ് ഞാൻ കാണുന്ന പ്രധാന കാര്യം. എന്നാലും ഞാൻ കുട്ടികളോട് പറയും, ചില മൂല്യങ്ങൾ പാലിക്കണം, ആളുകളോട് ബഹുമാനത്തോടെ പെരുമാറണം, എതിരെ നിൽക്കുന്നവരെ ബഹുമാനിച്ച് തന്നെ പോകണം. പിന്നെ എന്തായാലും അധികം എന്തെങ്കിലും അധികം ഉപയോഗിക്കുന്നത് അപകടം തന്നെയാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയ ആയാലും എല്ലാം നിയന്ത്രിക്കണം. ഓൺലൈനിൽ വരുന്ന പലതും കാണാറുണ്ട്. ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ട് ആർക്കെങ്കിലും വരുമാനം ലഭിക്കുന്നുണ്ട് എങ്കിൽ അതും എനിക്ക് സന്തോഷമാണ് എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്.